ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ഒരിക്കലും കമൻറ്റുകൾക്കൊന്നും അങ്ങനെ എടുത്ത് പറഞ്ഞ് മറുപടി ചെയ്തിട്ടില്ല. കാരണം കണ്ടന്റ് ഒരുപാടുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ചില പ്രധാനപ്പെട്ട കമൻറ്റുകളാണ് എന്നുണ്ടെങ്കിൽ ഞാനതിനെ പിൻ ചെയ്യാറുണ്ട്. കൂടുതൽ ആളുകൾ വന്നിട്ടത് പോയിന്റ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടതല്ലാതെ. പക്ഷെ ഇന്ന് റീന ഫ്രാൻസിസ് ജെറുസലേമിൽ ഇരുന്നിട്ട് മറുനാടന് മറുപടി പറയുന്ന ഒരു വീഡിയോ ഞാനെടുത്ത് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ എൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സുഹൃത്ത്, എല്ലാവരും പ്രധാനപ്പെട്ടവർ തന്നെയാണ്, അപ്പോൾ എന്നെ എത്രയോ കാലം മുമ്പ് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്, ഒരു ഒരു കമൻ്റ് ഇട്ടു. ചില കമൻറ്റുകൾ നമ്മളെ ഏറെ ചിന്തിപ്പിക്കണം, മാറ്റണം. നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മളോട് തന്നെ പറഞ്ഞാൽ അത് തിരുത്തുക എന്നുള്ളതാണല്ലോ ഉദ്ദേശം. അപ്പോൾ കാണാൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തി, എന്നാൽ ആശയങ്ങളോട് യോജിപ്പുള്ള ഒരു വ്യക്തി, ഒരു പക്ഷേ എൻ്റെ ചില ആളുകളോടുള്ള മറുപടികൾ, ശൈലികൾ അവർക്ക് വിഷമമുണ്ടാക്കിയേക്കാം, അവരെ വിഷമിപ്പിച്ചേക്കാം, ചിന്തിപ്പിച്ചേക്കാം. അതുകൊണ്ടായിരിക്കണം അത് ഒരു പക്ഷേ വീഡിയോകൾ കാണണം, ആ രൂപത്തിൽ നിങ്ങൾ പ്രതികരിക്കരുത് എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ ആ കമൻറ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം. കാരണം നിങ്ങളിൽ അധികം ആളുകൾക്കും അതേ അഭിപ്രായം തന്നെയാണുള്ളതെങ്കിലോ അതും ഞാൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ കമൻറ്റ് നിങ്ങളോട് ഒന്ന് കാണിച്ചു തരാം. നോക്കിക്കോ, വീഡിയോ ഇതാണ്. മറുനാടനെ വലിച്ചു കീറി റീന. ഏ അപ്പം ഞാനത് ഒന്ന് അതിലെ കമൻ്റാണേ, നോക്കിക്കോ. കമൻറ്റ് പിൻ ചെയ്യണം എന്ന് വിചാരിച്ച് മറന്നുപോയി. പിൻ ചെയ്തു, നോക്കിക്കോ. കമൻ്റ് ഇട്ടിരിക്കുന്ന ആള് മനു മാനുവൽ പാ. ഇതാണ്. നാൽപ്പത്തിനാല് മിനിറ്റ് മുമ്പാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. ടീച്ചറെ, ടീച്ചറുടെയും റീനായുടെയും വീഡിയോകൾ പോസ്റ്റുകൾ കാണാൻ മടിയ. നിങ്ങൾ പറയുന്ന ആശയത്തോട് യോജിപ്പാണെങ്കിലും അവതരണത്തിലെ ഭാഷ, ചീത്തവിളി ഇഷ്ടമാകുന്നില്ല. ആരിഫ് എത്ര ഭംഗിയായി ശല്യക്കാരെ കൈകാര്യം ചെയ്യുന്നു. അലവലാദികളെ അവഗണിക്കുക. വിമർശനം യുക്തിയോടെ ശക്തിയായി അവതരിപ്പിക്കുക. ടീച്ചറുടെ സബ്സ്ക്രൈബറാണ്. റീനായുടെ സബ്സ്ക്രിപ്ഷൻ നേരത്തെ അവസാനിപ്പിച്ചു. അതിൻ്റെ കാര്യം ഒരു രക്ഷയുമില്ല. ശരി, ഇനി ഞാൻ മറുപടി പറഞ്ഞുതരാം.
വീഡിയോകളും പോസ്റ്റുകളും കാണാൻ മടിയാണ്. നിങ്ങൾ പറയുന്ന ആശയത്തോട് യോജിപ്പാണെങ്കിലും അവതരണത്തിലെ ഭാഷ, ചീത്തവിളി ഇഷ്ടമാകുന്നില്ല. ആ മാനുവൽ പ എന്ന് പറയുന്ന സുഹൃത്തെ, ചീത്തവിളി എൻ്റെ രീതിയല്ല. ഞാൻ ഇന്നുവരേക്കും ഒരാളെയും ചീത്ത വിളിച്ചിട്ടില്ല. ഒരു പക്ഷേ എൻ്റെ ശൈലി കൊണ്ട് നിങ്ങൾക്ക് ചീത്ത വിളിച്ചു എന്ന് തോന്നുന്നതായേക്കാം. അപ്പൊ ആരിഫ് എത്ര ഭംഗിയായി ശല്യക്കാരെ കൈകാര്യം ചെയ്യുന്നു. ഒരാളെ പോലെ മറ്റൊരാൾക്ക് ആകാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ശൈലി അങ്ങനെ ആയിരിക്കും. അദ്ദേഹത്തെ പോലെ ഞാനാകണം എന്ന് വിചാരിച്ച നടക്കുന്ന കേസാണോ? എനിക്ക് ഞാനാകാനേ പറ്റൂ. ചിലർക്ക് ഒരെണ്ണം ഇട്ടുകൊടുത്താൽ അവർ ക്ഷമിക്കും. മറ്റു ചിലരാണെങ്കിൽ രണ്ടെണ്ണം തിരിച്ചു കൊടുക്കും. ഇനിയും ഒരു പാർട്ടിയുണ്ട്, ഒരെണ്ണം കിട്ടുന്നതിന് മുമ്പ് തിരിച്ചങ്ങോട്ട് ഒരെണ്ണം കൊടുക്കുന്ന ആളുകൾ. അപ്പൊ ഒരിക്കലും മറ്റൊരാളെ വെച്ചിട്ട് വേറൊരാളെ കമ്പയർ ചെയ്യരുത്. ഇപ്പോ ഞാൻ ചീത്ത വിളിച്ചിട്ടില്ല. ഇങ്ങോട്ട് തന്തയ്ക്ക് വിളിക്കുമ്പോൾ തിരിച്ചങ്ങോട്ടും തന്തയ്ക്ക് വിളിക്കും. ചിലപ്പോൾ മാനുവലിനോട് ഒരാള് അമ്മയെ കളിക്കാൻ തരുമോ എന്ന് ചോദിച്ചാൽ താങ്കൾക്ക് ക്ഷമിച്ചു പോകാൻ പറ്റുമായിരിക്കും. അവരുടെ ആ ചോദ്യത്തെ അവഗണിക്കാൻ പറ്റുമായിരിക്കും. എല്ലാവർക്കും അതിന് സാധിക്കില്ലല്ലോ മാനുവൽ. പറ്റുമോ? ഇല്ല. എനിക്ക് എന്താണെങ്കിലും പറ്റില്ല. പലപ്പോഴും എൻ്റെ മോഡറേറ്റർമാരാണ് ഈ കമന്റുകളൊക്കെ നോക്കുന്നതും അതിന് റെസ്പോണ്ട് ചെയ്യുന്നതും. ഞാൻ നൂറില് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും അവഗണിക്കാറാണ് പതിവ്. പക്ഷേ ആ ഡാഷ് ഒന്ന് കാണിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ, ക്യാമറ കുറച്ചും കൂടി ഒന്ന് താഴ്ത്തി പിടിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ, അതിനേക്കാൾ മോശമായ രൂപത്തിൽ മക്കളെ വരെ ചോദിക്കുമ്പോൾ മാനുവൽ ഏത് രൂപത്തിൽ പ്രതികരിക്കും? താങ്കൾക്ക് ക്ഷമിക്കാൻ പറ്റുമായിരിക്കും. എനിക്കതിന് കഴിയില്ല. ചിലപ്പോൾ ആരിഫിന് അവരെ അവഗണിക്കാൻ കഴിയുമായിരിക്കും. എനിക്കതിന് കഴിയില്ല. താങ്കൾ ആരിഫിന്റെ വീഡിയോ കണ്ട അത് ആസ്വദിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. അതിനകത്ത് ഒരാൾക്ക് വേണ്ടിയിട്ട് വേറൊരാൾക്ക് അങ്ങനെ മാറാനൊന്നും പറ്റില്ല. നമുക്കവരെ അവഗണിക്കാം, അത് ശരിയാണ്. അപ്പൊ താങ്കൾ പറഞ്ഞ രണ്ട് കാര്യത്തോടും നൂറ് ശതമാനം യോജിപ്പറിയിച്ചുകൊണ്ട് തന്നെ വിയോജിപ്പ് രേഖപ്പെടുത്തുവാണ്. ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ചീത്ത വിളിക്കാറില്ല. തന്തയ്ക്ക് വിളിക്കുമ്പോൾ തിരിച്ച് തന്തയ്ക്ക് വിളിക്കും. അല്ലാതെ കാമോനെ പൂമോനെ ഡാഷ് മോനെ എന്നൊന്നും പറഞ്ഞിട്ട് തെറി വിളിക്കുന്നത് എൻ്റെ ശൈലിയല്ല, എൻ്റെ രീതിയല്ല. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനത്തെ രീതികൾ പഠിപ്പിച്ചിട്ടുമില്ല, ഞങ്ങളാരും ശീലിച്ചിട്ടുമില്ല, ഞങ്ങൾ അങ്ങനെ വിളിക്കാറില്ല. അപ്പോ ഭംഗിയായി ആരിഫിന് അത്തരക്കാരെ കൈകാര്യം ചെയ്യാൻ അറിയുമായിരിക്കും. ആരിഫിന് ആരിഫാകാൻ പറ്റും, ഞാനാകാൻ പറ്റില്ല. എനിക്ക് ഞാനാകാനേ പറ്റൂ, ആരിഫാകാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം പ്രതികരിക്കുന്നത് പോലെ ഞാനും പ്രതികരിക്കണം എന്ന് താങ്കൾ ആഗ്രഹിക്കുന്നു. അത് നടക്കുന്ന കേസല്ല.
അപ്പോൾ ശല്യക്കാരെ ശരി, ഓക്കെ, നമുക്ക് അലവലാദികളെ അവഗണിക്കാം, ഓക്കെ, യുക്തിയോടുകൂടി ശക്തിയായി കാര്യങ്ങൾ അവതരിപ്പിക്കാം എന്നത് ശരിയാണ്, അതിനോട് നൂറ് ശതമാനവും യോജിക്കുന്നു. അപ്പൊ വേറൊരാളെ വെച്ചിട്ട് മറ്റൊരാളെ കമ്പയർ ചെയ്യരുത്. ആത്മാഭിമാനമുള്ളവർക്ക് അത് ഇഷ്ടപ്പെടില്ല. നിങ്ങൾ ആ ചാനലിൽ ചെന്നിട്ട് ജാമിത ടീച്ചർ അങ്ങനെ പറയുന്നില്ല ഇങ്ങനെ പറയുന്നില്ല എന്നൊന്ന് പറഞ്ഞു നോക്കി നിങ്ങൾക്കും എന്താണ് അങ്ങനെ പറഞ്ഞാലെന്ന് പറ്റില്ല. അപ്പോൾ ഈ നമ്മളൊരു ലൈവിൽ വരുമ്പോഴേക്ക് ആ ഇന്ന് നാല് പേരെ തന്തയ്ക്ക് വിളിക്കണം എന്ന് വിചാരിച്ചിട്ട് വരുന്നതല്ല. സ്വാഭാവികമായും ഒരാള് പത്ത് തവണ നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും മാറി മാറി തെറി പറയുമ്പോൾ ഒരു തവണയെങ്കിലും പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ പറയുക? ഞാനൊരു മലയാളിയാണ്, ആത്മാഭിമാനമുള്ള നല്ല തന്തയ്ക്ക് ജനിച്ച നല്ല തള്ള പെറ്റ് നല്ല തന്തയുടെയും ആങ്ങളമാരുടെയും ശിക്ഷണത്തിൽ വളർന്ന ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ ഉള്ളിലുള്ള ആത്മാഭിമാനം ഉണർന്ന് പ്രവർത്തിച്ചെന്നിരിക്കും ചില സന്ദർഭങ്ങളിലെങ്കിലും, എപ്പോഴുമല്ല. ഇങ്ങോട്ട് തന്തയ്ക്ക് വിളിക്കുമ്പോൾ തിരിച്ച് തന്തയ്ക്ക് വിളിച്ചെന്നിരിക്കും. ഒന്ന് കളിക്കാൻ തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഉമ്മയില്ലേ വീട്ടിൽ എന്ന് ചോദിക്കേണ്ടി വരും. അതൊരു തെറിവിളിയായി സംസ്കാര ശൂന്യതയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അങ്ങനെ തന്നെ കൂട്ടിക്കോളൂ എന്നേ പറയാനുള്ളൂ. ഇപ്പൊ നമ്മളെ ഇങ്ങോട്ട് അത്രമാത്രം പ്രൊവോക്ക് ചെയ്ത് സംസാരിക്കുമ്പോൾ എത്രയോ ആളുകൾ ആ രൂപത്തിൽ വീഡിയോകൾ ചെയ്യുന്നുണ്ട്, അതിനോടൊന്നും റെസ്പോണ്ട് ചെയ്യാൻ പോകാറില്ലല്ലോ. നിങ്ങൾ എൻ്റെ ലൈവിൽ വന്നിട്ട് ചാറ്റ് ബോക്സ് നോക്ക്. ഇപ്പൊ എൻ്റെ വീഡിയോകളും പോസ്റ്റുകളും, എൻ്റെ ഏത് പോസ്റ്റിലാണ് തെറിയുള്ളത്, എൻ്റെ ഏത് വീഡിയോയിലാണ് തെറിയുള്ളത്, നിങ്ങളൊന്ന് കാണിക്കേ. ഞാൻ വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മാത്രമല്ലേ പോസ്റ്റുകൾ എഴുതാറുള്ളൂ. നിങ്ങൾ പറയുന്നു എൻ്റെ പോസ്റ്റുകളിലും വീഡിയോകളിലും അതൊക്കെ ഉണ്ടെന്ന്. എന്താ ഇതൊക്കെ പറയുന്നത്? ഏ അങ്ങനെ ഉള്ളതാണോ? നിങ്ങൾ റിയൽ I D ആണോ ഫേക്ക് I D ആണോ? ഏതായിരുന്നാലും എനിക്ക് പ്രശ്നമില്ല. ഒരു വസ്തുത നമ്മളോട് പറഞ്ഞാൽ അതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നത് എൻ്റെയും ധർമ്മമാണ്. അപ്പോൾ ഇനിയും താങ്കളുടെ കമന്റ് മാനിച്ചുകൊണ്ട് തന്നെ, താങ്കളുടെ അഭിപ്രായം മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ ഇന്നു മുതലുള്ള ഒരു ലൈവുകളിലും ഇവരുടെ റിയാക്ഷൻസ്, ഇവരുടെ ഇത്തരം ചില വൾഗർനെസ് ആയിട്ടുള്ള കമന്റുകൾ നമുക്ക് അർഹിക്കുന്ന അവഗണനയോടുകൂടി തള്ളിക്കളയാം. അതിനൊന്നും മറുപടി പറയുന്നില്ല. താങ്കൾ എൻ്റെ വളരെ വാല്യുബിൾ ആയിട്ടുള്ള സബ്സ്ക്രൈബറാണ്. തുടർന്നും താങ്കളുടെ ഹൃദ്യമായിട്ടുള്ള പിന്തുണ പ്രതീക്ഷിക്കുന്നു. താങ്കൾക്ക് മാത്രമല്ല, ഇതേ അഭിപ്രായമുള്ള മുഴുവൻ ആളുകളോടും പറയാനുള്ളത് ഇത് തന്നെയാണ്. നന്ദി.